P M E G P പദ്ധതി വഴി ഇടുക്കിയിലെ പാറത്തോട്ടിൽ സാലു ജോസ് എന്ന യുവാവ് ആരംഭിച്ച സംരംഭമാണ് ബിഗ് വാഷ് കാർ ഡീറ്റെയിലിംഗ് ഹബ്ബ് എന്ന സ്ഥാപനം. ചെറുകിട സംരംഭം നല്ല നിലയിൽ നടത്തിക്കൊണ്ടുപോവുകയാണ് ഈ യുവാവ്.
പ്രധാനമന്ത്രി തൊഴിൽ സൃഷ്ടി പദ്ധതി അഥവാ P M E G P പദ്ധതിയിലൂടെ നല്ലൊരു സംരംഭകനായി മാറിയ യുവാവാണ് ഇടുക്കി കമ്പിളികണ്ടം സ്വദേശിയായ സാലു ജോസ് മുളഞ്ചിറയിൽ. ഇടുക്കിയിലെ പാറത്തോട്ടിൽ സാലു ജോസ് ആരംഭിച്ച big wash car detailing hub എന്ന സ്ഥാപനം നല്ല നിലയിൽ പ്രവർത്തിച്ചു വരികയാണിപ്പോൾ. P M E G P പദ്ധതി വഴി ലഭിച്ച പത്ത് ലക്ഷം രൂപ വായ്പ പ്രയോജനപ്പെടുത്തി ആരംഭിച്ച ബിഗ് വാഷ് കാർ ഡീറ്റെയിലിംഗ് ഹബ്ബിൽ കാർ വാഷിംഗ്, പോളിഷിംഗ് തുടങ്ങി കാറുകളുടെ ഭംഗി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന എല്ലാത്തരം ജോലികളും സാലുവും സഹപ്രവർത്തകരും ചേർന്ന് നടത്തിവരികയാണ്. വ്യവസായ വകുപ്പിന്റെയും പാറത്തോട് എസ് ബി ഐയുടെയും പിന്തുണയോടെയാണ് വായ്പ ലഭിച്ചത്. വിദേശത്തും സ്വദേശത്തുമായി പല ജോലികളും ചെയ്തിട്ടുള്ള എം ബി എ ബിരുദധാരി കൂടിയായ സാലുവിന് നല്ല നിലയിൽ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ കഴിയുന്നു. സ്ഥാപനത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനായി കാർ ഡീറ്റെയിലിംഗ് കോഴ്സും സാലു ജോസ് പഠിച്ചിട്ടുണ്ട്.
ഒരു ബിഗ് വാഷ് എന്ന് പറഞ്ഞ പേരിൽ ഒരു കാർ വാഷ് ഡീറ്റെയിലിംഗ്, അതുപോലെ തന്നെ ആക്സസറീസ് ഉൾപ്പെടെയുള്ള ഒരു ഷോപ്പ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ചെയ്തത് ഞാൻ വ്യവസായ വകുപ്പിലെ ഇതിൻ്റെ സ്കീമുകളെക്കുറിച്ച് അന്വേഷിക്കുകയും P M E G P സ്കീമിനെ കുറിച്ച് അറിയുകയും ചെയ്തു. അതിനുശേഷം ഞാൻ അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്താണെന്നുള്ളത് നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ബാങ്ക് എസ് ബി ഐ പാറത്തോടാണ്. അവിടെ ബ്രാഞ്ചിൽ ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അതിന് വേണ്ട ഫോർമാലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തന്നു. അതിനോടൊപ്പം തന്നെ വ്യവസായ വകുപ്പിൽ നിന്ന് അതിന് വേണ്ട കാര്യങ്ങളെല്ലാത്തിനും നമുക്കൊരു എന്ത് കാര്യം വിളിച്ചു ചോദിക്കാനും പറ്റുന്ന വളരെ അപ്രോച്ചബിളായിരുന്നു വ്യവസായ വകുപ്പിൽ എല്ലാവരും തന്നെ. അവരുടെ ഒരു സപ്പോർട്ടോടു കൂടി ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വർക്ക് ചെയ്തിരുന്നത് അവിടുന്ന് കുറച്ച് സേവിങ്സും ബാക്കി ലോണും കൂടെ ചേർത്താണ് നമ്മൾ ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയത്. വളരെയധികം നന്നായി മുന്നോട്ട് പോകുന്നു. നമുക്ക് ഇവിടെ വരുന്നൊരു കസ്റ്റമർക്ക് കാറിൽ വേണ്ട അത്യാവശ്യം വാഷിങ്ങിനായിട്ട് വരുന്നതാണെങ്കിൽ വാഷിങ് നമ്മുടെ ഒരു മേജർ സർവീസാണ്. ആ വാഷിങ്ങിനോടൊപ്പം തന്നെ ആക്സസറീസ്, വണ്ടിയിൽ അത്യാവശ്യം വേണ്ട ആക്സസറീസെല്ലാം നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കാർ ഡീറ്റെയിലിംഗ്, കാർ ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയർ നമുക്ക് ഷാമ്പു വാഷിംഗ് ഉണ്ട്, അതുപോലെ തന്നെ എ സി വെൻ ഫ്യൂമിഗേഷൻ, അതുപോലെ തന്നെ car polishing, paint correction polishing, അതിനുശേഷം ceramic graphene coating, borophene coating, അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഫൈബർ പാർട്സുകളെല്ലാം നമുക്ക് ഇപ്പോൾ കളർ മങ്ങിയിട്ടുള്ള ഫൈബർ പാർട്സുകളൊക്കെ റീസ്റ്റോർ ചെയ്യുക, അങ്ങനെയുള്ള സർവീസസുകളുണ്ട്.
തന്നെ പോലുള്ള യുവാക്കൾക്ക് P M E G P പദ്ധതി ഏറെ പ്രയോജനകരമായി മാറുന്നതായി സാലു പറയുന്നു. സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശങ്കയില്ലാതെ സംരംഭ മേഖലയിലേക്ക് കടന്നുവരുവാൻ കഴിയുന്ന കേന്ദ്ര പദ്ധതി കൂടിയാണ് P M E G P. മലയോര ഗ്രാമങ്ങളിൽ നിരവധി പേർ സാലുവിനെ പോലെ വിജയകരമായി സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ പദ്ധതിയിലൂടെ നടത്തിവരികയാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.